നമസ്തേ മാന്യമിത്രങ്ങളെ. കാളി കാളി മഹാകാളി ഭദ്രകാളി നമസ്തുതേ. കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. നമ്മളിൽ ഭൂരിഭാഗവും ശ്രവിച്ചിട്ടുള്ളതും ജപിച്ചിട്ടുള്ളതുമായ മന്ത്രമാണല്ലോ ഇവിടെ ഇപ്പോൾ സൂചിപ്പിച്ചത്. ഇത് അമ്മയുടെ ഉജ്ജ്വലകരമായ വർണ്ണനയാണ്. സച്ചിദാനന്ദ സ്വരൂപിണിയായ ജഗദമ്പയെ സിന്ദൂരാരുണ വിഗ്രഹാം എന്ന ധ്യാന ശ്ലോകത്തിലൂടെ നമ്മൾ ചൊല്ലി സ്തുതിക്കാറുണ്ട്. അവിടെ സൗന്ദര്യത്തിൻ്റെ മൂർത്തിമത് ഭാവമായി അമ്മ മാറുന്നു. വിശ്വപ്രകൃതിയിലെ മുഴുവൻ സൗന്ദര്യവും ആ ചൈതന്യത്തിൽ പൂർണ്ണമായി കുടികൊള്ളുന്നു. അതുമല്ല എങ്കിൽ ഈ വിശ്വപ്രകൃതിയിൽ കാണപ്പെടുന്ന സമസ്ത സൗന്ദര്യങ്ങളുടെയും ഉത്ഭവ കേന്ദ്രമായി ഭക്തവത്സലയായ തമ്പുരാട്ടി മാറപ്പെടുന്ന അത്ഭുതകരമായ കാഴ്ച. എത്ര മനോഹരമായ വർണ്ണനയാണ് ആ ദേവീസ്തുതിയിൽ പറയുന്നത്. ലളിതാ സഹസ്രനാമത്തിന്റെ തുടക്കത്തിലുള്ള ആ സ്തുതിയിൽ അമ്മയെ വർണ്ണിക്കുന്നത്. അത് മനോമുകുരത്തിലൊന്ന് ദർശിക്കുവാൻ കഴിഞ്ഞാൽ മഹാഭാഗ്യമാണ്. ദേവീ ദർശനത്തിന് തുല്യം തന്നെയാണ്. എന്നാൽ ഇവിടെ നമ്മളിന്ന് സൂചിപ്പിച്ച ഈ ശ്ലോകം കാളി കാളി മഹാകാളി ഭദ്രകാളി നമസ്തുതേ കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ, ഒരുപക്ഷെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ പ്രസിദ്ധമായിട്ടുള്ള ശ്ലോകമാണ്. കേരളത്തിൽ കാണപ്പെടുന്ന ക്ഷേത്രങ്ങളിൽ ഭൂരിഭാഗവും ദേവീക്ഷേത്രങ്ങളാണ്. കേരള സംസ്കാരം തന്നെ ദേവി ആരാധനാ സമ്പ്രദായമായും ദേവീഭക്തിയുമായും വളരെ ബന്ധപ്പെട്ടിട്ടുണ്ട് എന്ന് ചരിത്രകാരന്മാർ അവരുടെ പഠനങ്ങളിൽ സൂചിപ്പിക്കുന്നുമുണ്ട്. ഏതായാലും ഒരു ഭാഗത്ത് സമസ്ത ചൈതന്യത്തിന്റെയും മൂർത്തിമത് ഭാവമായി വർണ്ണിക്കുന്ന ആ പരമേശ്വരിയെ ഭയാനക ആകാരയായി ആരിലും ഭയത്തെ സൃഷ്ടിപ്പിക്കുന്ന വിശിഷ്യ അധർമ്മികൾ അമ്മയുടെ ഒരു നോട്ടത്താൽ തന്നെ ഭസ്മമായി പോകുമത്രേ. അത്രയ്ക്ക് ഭയാനകാകാരയായി വർത്തിക്കുന്ന ആ പരമേശ്വരി എന്തുകൊണ്ടാണ് ആ രൂപത്തെ സ്വീകരിച്ചത്? ആ രൂപത്തെ നമ്മൾ എന്തുകൊണ്ടാണ് സ്തുതിക്കുന്നത്, നമ്മുടെ ആരാധനാ സമ്പ്രദായത്തിന്റെ ഭാഗമാക്കിയത്? ധൂമ്രലോചനന്, അതുമല്ല എങ്കിൽ രക്തബീജന്, അതിനുമപ്പുറം ശുംഭ നിശുംഭാദികളെ യാതൊരു ദാക്ഷിണ്യവും കൂടാതെ തൻ്റെ കരവാളിനിരയാക്കുകയും അവരുടെ രക്തത്തെ പരിപൂർണമായി പാനം ചെയ്യുകയും ചെയ്ത ആ ഭക്തവത്സലയായ ഭഗവതിയുടെ ആ ഭയാനകരമായ രൂപത്തെ നമ്മൾ എന്തുകൊണ്ടാണ് നമ്മുടെ ആരാധനയുടെ ഭാഗമാക്കിയത്? ഒരുപക്ഷേ ആ ശ്ലോകത്തിൽ തന്നെ അത് കൃത്യമായി പറയുന്നുണ്ട്. കാളി കാളി മഹാകാളി ഭദ്രകാളി നമസ്തുതേ കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. സമസ്ത ചരാചരങ്ങളുടെയും ആശ്രയകേന്ദ്രമായ പരമേശ്വരി അവിടെ നിന്ന് എന്നെയും എൻ്റെ കുലത്തെയും സമസ്ത ജഗത്തിനെയും വിധിപ്രകാരം പരിപാലിക്കണം. സർവവിധമായ ശത്രുബാധയിൽ നിന്ന് കരകയറ്റണം. പരിപൂർണമായ സംരക്ഷണം നൽകി ധർമ്മത്തിലൂടെ ചരിക്കുവാനും പരിപൂർണമായ മുക്തിയെ കരഗതമാക്കുവാനും പരമേശ്വരി അവിടെ നിന്ന് നിരന്തരം അനുഗ്രഹിക്കണമേ എന്നതല്ലേ ആ പ്രാർത്ഥനയുടെ തലം.
അപ്പോൾ കരാളരൂപിയായി അല്ലെങ്കിൽ കാർമേഘവർണ്ണയായി ഭയത്തെ പ്രദാനം ചെയ്യുന്ന ആ ഭഗവതിയെ സ്തുതിക്കുന്നത് എന്തുകൊണ്ടാകാം എന്ന് ചിന്തിക്കേണ്ടതല്ലേ? അല്ലെങ്കിൽ സൗന്ദര്യത്തിന്റെ മൂർത്തിമദ്ഭാവമായിരുന്ന ആ ത്രിപുരസുന്ദരി എങ്ങനെയാണ് ഈ ഭയാനകാകാരമായ രൂപത്തെ സ്വീകരിച്ചത്? എന്തായിരുന്നു അതിൻ്റെ കാരണം? എങ്ങനെയാണ് ലളിതാംബിക കാളിയായി, കരാളികയായി, കൗശികിയായി മാറപ്പെട്ടത്? അത് അറിയുവാനും പ്രിയമിത്രങ്ങളിലേക്ക് എത്തിക്കുവാനുമുള്ള ഒരു എളിയ ശ്രമം. വിശ്വപ്രകൃതിയിൽ ആസുരിയുടെ മൂർത്തിമത് ഭാവങ്ങളായ രണ്ട് അസുരന്മാരുണ്ടായിരുന്നു, ശുംഭ നിശുംഭാദികൾ. ഇവർ തങ്ങളുടെ കുലഗുരുവായ ശുക്രാചാര്യന്റെ സമീപത്തേക്കെത്തി തങ്ങളുടെ ശക്തിയെ വർദ്ധിപ്പിക്കുന്നതിനും ദേവന്മാരെ പരാജയപ്പെടുത്തുന്നതിനുമുള്ള ഉപായങ്ങളെപ്പറ്റി അഭിപ്രായം തേടുന്നു, ഗുരുവിന്റെ നിർദ്ദേശം ചോദിക്കുന്നു. തൻ്റെ അരികിലേക്കെത്തിയ ശിഷ്യന്മാരുടെ ഭക്തി കണ്ട് ഗുരുവരൻ അവരോട് അരുൾ ചെയ്തു, അല്ലയോ ശിഷ്യന്മാരെ, നിങ്ങൾ ത്രിമൂർത്തികളിൽ പ്രഥമനും വളരെ വേഗത്തിൽ അനുഗ്രഹിക്കുന്നവനുമായ ബ്രഹ്മദേവനെ തപം ചെയ്യൂ. അതിലൂടെ കൂടുതൽ വരബലത്തെ ആർജിച്ച് അതിനുശേഷം ദേവന്മാരുമായി യുദ്ധം ചെയ്ത് അവരെ പരാജിതരാക്കൂ എന്ന ഗുരുവിന്റെ നിർദ്ദേശം അക്ഷരം പ്രതി പാലിച്ചുകൊണ്ട് ശുംഭനിശുംഭാദികൾ തപം ചെയ്യുകയും ബ്രഹ്മദേവനെ പ്രത്യക്ഷപ്പെടുത്തുകയും ചെയ്തു. ശുംഭ നിശുംഭാദികളുടെ തപസ്സിൽ സന്തോഷവാനായി പ്രത്യക്ഷപ്പെട്ട ബ്രഹ്മദേവൻ അവരോട് നിങ്ങൾക്ക് എന്താണ് ഞാൻ നൽകേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ ശുംഭനിശുംഭാദികൾ ബ്രഹ്മദേവനോട് പറയുന്നു, ഞങ്ങൾക്ക് അമരത്വം വേണം, ഒരിക്കലും മരിക്കാത്ത തലം. ആ ആവശ്യം ശ്രമിച്ച ബ്രഹ്മാവ് പുഞ്ചിരി പൊഴിച്ചുകൊണ്ട് അവരോട് പറയുന്നു, കുഞ്ഞുങ്ങളെ, മറ്റെന്ത് വേണമെങ്കിലും എന്നോട് ചോദിച്ചു, ഇത് തരുവാൻ എന്നാൽ കഴിയുകയില്ല. എൻ്റെ കയ്യിലുള്ളതല്ലേ നിങ്ങൾക്ക് തരാൻ കഴിയുകയുള്ളൂ. എനിക്ക് പോലും മരണമുണ്ട്. അനുവദിക്കപ്പെട്ട സമയം കഴിയുമ്പോൾ ഞാൻ എൻ്റെ സിംഹാസനത്തിൽ നിന്ന് മാറിക്കൊടുക്കണം. പിന്നെ മറ്റൊരാൾ അവിടെ ബ്രഹ്മാവായി ബ്രഹ്മാവിൻ്റെ കർമ്മം അനുഷ്ഠിച്ചുകൊണ്ട് എത്തപ്പെടും. അതുകൊണ്ട് എനിക്ക് പോലും ലഭിക്കാത്ത അമരത്വം നിങ്ങൾക്ക് നൽകുവാൻ എന്നാൽ കഴിയുകയില്ല, ഞാൻ നിസ്സഹായനാണ് എന്ന് ബ്രഹ്മദേവൻ പറയുമ്പോൾ ഈ ബ്രഹ്മദേവൻ നേരായ മാർഗത്തിൽ തങ്ങളുടെ ആഗ്രഹം സാധിച്ചു തരില്ല, അതുകൊണ്ട് വളഞ്ഞ വഴിയാണ് ഏറ്റവും ഉത്തമമെന്ന് മനസ്സിലാക്കുന്ന കുടിലചിന്തകരായ അസുരന്മാർ അതിനുള്ള ഉപായം ആരാഞ്ഞുകൊണ്ട് ബ്രഹ്മദേവനോട് പറയുന്നു, അങ്ങനെയാണെങ്കിൽ മരണം ഉറപ്പാണ്, മാറ്റപ്പെടാൻ കഴിയുകയില്ല എന്നത് ഉറപ്പാണെങ്കിൽ ഒരു നാരിയുടെ കയ്യാൽ മാത്രമേ ഞങ്ങൾ മരിക്കപ്പെടാവൂ. ദേവന്മാരാലോ യക്ഷന്മാരാലോ കിന്നരന്മാരാലോ ഗന്ധർവന്മാരാലോ മനുഷ്യകുലജാതിയിൽപ്പെട്ട ഒരു പുരുഷരൂപികളാലും ഞങ്ങൾക്ക് മൃത്യു സംഭവിക്കുവാൻ പാടില്ല. അഥവാ മരണം സംഭവിക്കുകയാണെങ്കിൽ ഒരു സ്ത്രീയുടെ കയ്യാൽ മാത്രമേ സംഭവ്യമാകാവൂ. എന്തുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ശുംഭനിശുംഭന്മാർ ഈ വരം ബ്രഹ്മദേവനോട് ചോദിച്ചത്? അവരുടെ കാഴ്ചപ്പാടിൽ സ്ത്രീ എന്ന് പറയുന്നത് അബലയാണ്, ശക്തിഹീനയാണ്, ബുദ്ധിഹീനയാണ്, കാര്യപ്രാപ്തി ഇല്ലാത്തവളാണ്. എത്ര വലിയ ഘടാഘടിയായ അല്ലെങ്കിൽ തടി കൂടുതലുള്ളതുമായ സ്ത്രീ വന്നാലും അവളെ തങ്ങൾക്ക് പരാജയപ്പെടുത്താൻ കഴിയും. തങ്ങൾക്ക് പരാജയപ്പെടുത്താൻ കഴിയുന്നവരാണ് സ്ത്രീകൾ എന്ന ഒരു തെറ്റായ ധാരണ ഈ ശുംഭനിശുംഭാദികളിൽ വന്നതുകൊണ്ടല്ലേ. ഇത്തരം ശുംഭനിശുംഭാദികൾ ഇന്നും സമൂഹത്തിലുണ്ട്. അന്നത്തെ വേഷമൊക്കെ മാറിയെന്നേ ഉള്ളൂ. അന്നിട്ടിരുന്ന വേഷം മാറി തൽസ്ഥാനത്ത് പാൻറ്റും കൈലിയും സൽവാറും കമ്മീസും ഒക്കെ ഇട്ടേക്കുന്നു എന്നത് മാത്രമേ ഉള്ളൂ, വേറെ വ്യത്യാസമൊന്നുമില്ല. ഏതായാലും ഒരു സ്ത്രീയാലേ തങ്ങൾക്ക് മരണം സംഭവിക്കാവൂ എന്ന വരം ചോദിച്ച ആ ഒരൊറ്റ കാരണത്താൽ തന്നെ ആയിരിക്കാം ഒരിക്കലും ഒരു സ്ത്രീക്കും തങ്ങളെ കൊല്ലാൻ കഴിയുകയില്ല എന്ന അന്ധമായ വിശ്വാസം. ആ ആവശ്യം ബ്രഹ്മദേവൻ അംഗീകരിച്ചു കൊടുത്തു. നിങ്ങൾക്ക് മൃത്യു സംഭവിക്കുകയാണെങ്കിൽ ഒരു നാരിയുടെ കയ്യാൽ, ഒരു സ്ത്രീരത്നത്തിന്റെ കയ്യാലായിരിക്കും മരണം സംഭവിക്കുക എന്നത് വരമായി അവർക്ക് കൊടുക്കുകയും ചെയ്തു. വരം കിട്ടിയതോടുകൂടി അഹങ്കാരത്തിന്റെ മൂർധന്യ ഭാവത്തിലേക്ക് എത്തി. നമ്മളും അങ്ങനെ തന്നെയാണ്. മര്യാദയ്ക്ക് എന്തെങ്കിലും കുടിക്കാനും കഴിക്കാനും ഉണ്ടെങ്കിൽ അത് കഴിച്ചിട്ട് എവിടെങ്കിലും ഒരിടത്ത് ചുരുണ്ടുകൂടി കിടക്കും. പക്ഷെ ആവശ്യത്തിലധികം ലഭിച്ചാലോ, അതും അർഹതയില്ലാത്തതാവോളം ലഭിച്ചാലോ, കണക്കറ്റ് ലഭിച്ചാലോ, പിന്നീട് അഹങ്കാരം എപ്പോൾ വന്നു എന്ന് ചോദിച്ചാൽ മതി. ഇത് അസുരന്മാർക്കല്ല, നമ്മൾക്കും ബാധകമാണ്. അതാണ് ഈ പുരാണത്തിൽ ഇതെല്ലാം പറയുന്നത്. പുരാണം എന്ന് പറഞ്ഞാൽ തന്നെ പുരാണവം, എന്നും പ്രാധാന്യമുള്ളത്, എന്നും പ്രസക്തമായിട്ടുള്ളത്, അല്ലെങ്കിൽ പുതുമ നഷ്ടപ്പെടാത്തത് ഏതൊന്നോ അതാണല്ലോ പുരാണം. അതിൽപ്പെട്ടതാണല്ലോ ദേവി ഭാഗവതം. അതിലെ കഥയാണല്ലോ നമ്മളിപ്പോൾ ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതും. ഏതായാലും ഈ പുരാണത്തിലെ കഥാപാത്രങ്ങളെ അന്വേഷിച്ച് എങ്ങും പോകേണ്ട, നമ്മൾ തന്നെയാണ്, നമ്മുടെ ചുറ്റുപാടുമുള്ളവർ തന്നെയാണ്. അന്നത്തെ വേഷം മാറിയെന്നേ ഉള്ളൂ, അതിനേക്കാൾ മോശമായ സ്വഭാവത്തിലേക്ക് ഇന്നെത്തിയിരിക്കുന്നു. അങ്ങനെ ശുംഭനിശുംഭാദികൾ വരം കിട്ടിയതോടുകൂടി അഹങ്കാരത്തിന്റെ മൂർധന്യഭാവത്തിലേക്ക് എത്തുന്നു. ഋഷി പ്രവരന്മാരെയും സൽസ്വഭാവികളെയും ധർമ്മത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്നവരെ മുഴുവൻ ഹിംസ ചെയ്യുന്നു. ദേവന്മാരെ ആക്രമിക്കുന്നു. ദേവേന്ദ്രനെ പരാജയപ്പെടുത്തി ദേവേന്ദ്ര സിംഹാസനവും ദേവലോകവും കരഗതമാക്കുന്നു. പിന്നെയോ സൂര്യനെയും വായുവിനെയും അഗ്നിയെയും വരുണനെയും എല്ലാം ബന്ദികളാക്കി തങ്ങളുടെ കർമാനുസാരികളാക്കുന്നു, തങ്ങളുടെ ആജ്ഞാനുവർത്തികളാക്കുവാനുള്ള ശ്രമം നടത്തുന്നു. ആകെ പരിതാപയുക്തരായ സന്തപ്തരായ ദേവന്മാർ ബ്രഹ്മാവിന്റെ അരികിലേക്ക് എത്തി ബ്രഹ്മാവിനോട് പരാതി പറയുന്നു, ഞങ്ങളെ പരിപാലിക്കണം, ഞങ്ങളെ രക്ഷിക്കണം, അസുരന്റെ ആക്രമണത്താൽ ഞങ്ങളുടെ എല്ലാം നഷ്ടപ്പെട്ടു, ഇരിക്കാനിടമില്ല, കിടക്കാനിടമില്ല, ആവിർഭാഗങ്ങൾ പോലുമില്ല, ആകെ ബുദ്ധിമുട്ടാണ് എന്ന് ദേവന്മാർ ദേവേന്ദ്രന്റെ നേതൃത്വത്തിൽ ബ്രഹ്മദേവനെ കണ്ടു പരാതി പറയുമ്പോൾ ബ്രഹ്മദേവൻ അവരോട് പറയുന്നു, നിങ്ങൾ തന്നെ ചെയ്ത മഹാപാപത്തിന്റെ പരിണിത ഫലമായി ഏതായാലും ഒരു കാര്യം ചെയ്യൂ, ഞാൻ അനുഗ്രഹിച്ചതാണ് അവനെ, അപ്പൊ അനുഗ്രഹിച്ച കൈകൊണ്ട് ഉദയക്രിയ ചെയ്യുന്നത് ശരിയല്ലല്ലോ, അതുകൊണ്ടൊരു കാര്യം ചെയ്യാം, പരമേശ്വര സവിധത്തിലേക്ക് പോകാം, അദ്ദേഹത്തിന് എന്തെങ്കിലും ഉപായമുണ്ടോ എന്നറിയാം. അങ്ങനെ ബ്രഹ്മാവ് ദേവന്മാരെയും കൂട്ടി പരമേശ്വര സവിധത്തിലേക്ക് എത്തുന്നു. പരമേശ്വരൻ പറയുന്നു, ഇത് എന്നാൽ പരിഹാരം കാണാൻ കഴിയാത്തതാണ്, നമുക്ക് നാരായണ സവിധത്തിലേക്ക് പോകാം. അങ്ങനെ ബ്രഹ്മാവും പരമേശ്വരനും നാരായണ സവിധത്തിലേക്ക് എത്തുമ്പോൾ നാരായണൻ പറയുന്നു, ഇത് ത്രിമൂർത്തികളായ നമ്മളാൽ പരിഹരിക്കാൻ കഴിയുന്നതല്ല. കാരണം ബ്രഹ്മദേവനെ തപം ചെയ്ത് ശുംഭനിശുംഭാദികൾ വരം നേടിയിരിക്കുന്നു. ഒരു സ്ത്രീയുടെ കരത്താൽ മാത്രമേ അവർക്ക് മൃത്യു സംഭവിക്കൂ. അതുകൊണ്ട് തന്നെ ഇതിന് ശാശ്വതമായ പരിഹാരമാണ് ആവശ്യമായി വരുന്നതെങ്കിൽ, അല്ലെങ്കിൽ കഴിയുന്നത്ര വേഗത്തിൽ ഇതിന് ശാശ്വതമായ പരിഹാരം തേടാനാണ് ആഗ്രഹിക്കുന്നുവെങ്കിൽ അതിനേറ്റവും ഉത്തമമായ മാർഗം വിശ്വജനനിയായ ലോകമാതാവായ സമസ്ത ചരാചരങ്ങളുടെയും അമ്മയായ ആ പരമേശ്വരിയെ സ്തുതിക്കുക. ഭക്ത്യാദരപൂർവം ശുദ്ധ മനസ്സോടുകൂടി അമ്മയെ പ്രാർത്ഥിച്ചാൽ സന്തതികളുടെ സങ്കടങ്ങൾ കാണാതിരിക്കുവാൻ അമ്മയ്ക്ക് കഴിയില്ല. അതുകൊണ്ട് തീർച്ചയായും ഭക്തവത്സല പ്രത്യക്ഷപ്പെടും, യാതൊരു സംശയവും വേണ്ട. അറിഞ്ഞോ അറിയാതെയോ ചെയ്ത സമസ്ത അപരാധങ്ങളും പൊറുക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ജപിച്ചോളൂ എന്ന് പറഞ്ഞുകൊണ്ട് ത്രിമൂർത്തികളും ഋഷിപ്രവരന്മാരും ദേവന്മാരും യക്ഷന്മാരും കിന്നരന്മാരും കിംപുരുഷന്മാരും എല്ലാം ഭഗവതിയെ സ്തുതിക്കുമ്പോൾ ആ സ്തുതിയിൽ ആഹ്ലാദചിത്തയായി സന്തോഷവതിയായ അമ്മ തൻ്റെ സന്തതികൾ സങ്കടത്താൽ തന്നെ വിളിക്കുന്നു, അവരുടെ സങ്കടത്തിന് അറുതി വരുത്തണം എന്ന ചിന്തയോടുകൂടി സച്ചിദാനന്ദ സ്വരൂപിണിയായ ഭക്തവത്സല ആയിരം സൂര്യൻ ഉദിച്ചുയരുന്ന പ്രഭയോടുകൂടി ദേവന്മാരുടെ മുമ്പിലേക്ക് പ്രത്യക്ഷയായി. അവരാ പാദധാരണകളിൽ തങ്ങളെ തന്നെ സമർപ്പിച്ചുകൊണ്ട് അമ്മയെ പ്രണമിക്കുന്നു. ഭഗവതി ഭഗവതി, അടിയങ്ങളെ കാത്തുകൊള്ളണമേ എന്ന് അപേക്ഷിക്കുമ്പോൾ ഭക്തവത്സല അവരോട് പറയുന്നു, നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഞാൻ സംപ്രീതയായിരിക്കുന്നു, നിങ്ങൾക്ക് ഞാൻ എന്താണ് നൽകേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ ദേവന്മാരേവരും അമ്മയോട് പറയുന്നു, ഭഗവതിക്ക് അറിയാത്തതായി ഒന്നും തന്നെയില്ല, അമ്മയ്ക്കറിയാത്തതായി വിശ്വപ്രകൃതിയിൽ ഒരു സംഭവം നടക്കുന്നില്ല. സമസ്ത ചരാചരങ്ങളും അമ്മയുടെ ശക്തിയാലാണ് വർത്തിക്കുന്നത്. ദുഷ്ടനാണെങ്കിലും സൽസ്വഭാവിയാണെങ്കിലും അപ്രകാരം തന്നെയാണല്ലോ. എങ്കിലും ചോദിച്ചതുകൊണ്ട് അടിയങ്ങൾ തന്നെ പറയാം, ഭഗവതി, ആ ശുംഭനിശുംഭാദികളുടെ ശൗര്യത്താൽ ഞങ്ങൾക്കെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു. ഭഗവതി അവിടുത്തെ സന്തതികളെ പരിപാലിക്കണം, അമ്മ മാത്രമാണ് ഏകമായ ആശ്രയമെന്ന് ദേവന്മാർ പ്രാർത്ഥിക്കുമ്പോൾ ഉണ്ണികളെ, നിങ്ങളുടെ സങ്കടത്തിന് ഞാനിതാ പരിഹാരം കണ്ടെത്താം, യാതൊരു സംശയവും വേണ്ട, കൂടെ ശീഘ്രം നിങ്ങളുടെ സങ്കടം പരിഹരിക്കപ്പെടും, അതിനുള്ള മാർഗം ഞാൻ ഉടൻ തന്നെ സ്വീകരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഭക്തവത്സലയായ അംബിക തന്റെ കണ്ണുകൾ അടയ്ക്കുമ്പോൾ സമസ്ത ചരാചരങ്ങളുടെയും പ്രഭ മുഴുവൻ ഒരൊറ്റ ബിന്ദുവിൽ കേന്ദ്രീകൃതമായതുപോലെ. എങ്ങനെയാ അത് വർണ്ണിക്കാൻ കഴിയുന്നത്? അമ്മയുടെ ഉജ്ജ്വലകരമായ ദേഹം കോടാനുകോടി സൂര്യന്മാരുടെ പ്രഭയെപ്പോലും വെല്ലത്തക്ക രീതിയിൽ ഉജ്ജ്വലകരമായി തിളങ്ങുന്നു. എന്തെന്ന് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ആനന്ദ പ്രഭയിൽ തങ്ങളുടെ കണ്ണുപോലും തുറക്കുവാൻ കഴിയാതെ കൺകളെ പൂട്ടിക്കൊണ്ട് ഇരു കൈകളും തൊഴുതുകൊണ്ട് അമ്മേ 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 എന്ന് സമസ്ത ദേവതകളും പ്രാർത്ഥിക്കുമ്പോൾ ഭക്തവത്സലയായ അമ്മയുടെ തിരുഗാത്രത്തിൽ നിന്ന് അത്ഭുതകരമായ മറ്റൊരു രൂപമിതാ പ്രത്യക്ഷയാകുന്നു. ആ അത്ഭുതകരമായ രൂപത്തെ കണ്ട് സമസ്ത ദേവതകളും പ്രാർത്ഥിക്കുന്നു. ഋഷിപ്രവരന്മാർ ഉച്ചൈസ്തരം ഉദ്ഘോഷിക്കുന്നു. സമസ്ത ഗന്ധർവന്മാരും ആ ദിവ്യമായ ദർശനം കണ്ട് മതിമറന്ന് അമ്മയുടെ അതിഗംഭീരമായ രൂപത്തെ വർണ്ണിച്ചുകൊണ്ട് ആ പാദധാരണകളിലേക്ക് പ്രണാമമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു.
ആ രൂപം ആരായിരുന്നു എന്നും എന്താണ് അവർ പ്രാർത്ഥിച്ചത് എന്നും അടുത്ത വീഡിയോയിൽ നമ്മൾക്കറിയുവാൻ ശ്രമിക്കാം. സമയക്കുറവ് ഏവർക്കും ഉള്ളതുകൊണ്ട് കുറേശ്ശെയായി അറിയിക്കാമെന്ന് കരുതി കഥയുടെ അടുത്ത ഭാഗത്ത് എങ്ങനെയാണ് സൗന്ദര്യത്തിന്റെ മൂർത്തിമദ്ഭാവമായ അംബിക കാളികയുടെ ഭയാനകരമായ രൂപത്തെ സ്വീകരിച്ചത്, എന്തായിരുന്നു അതിന് കാരണം, ആരായിരുന്നു അതിന് കാരണം എന്ന് നമ്മൾക്കറിയുവാൻ ശ്രമിക്കാം. അതുകൊണ്ട് മുടക്കം കൂടാതെ മറന്നുപോകാതെ അടുത്ത വീഡിയോയും കാണുവാൻ പ്രിയമിത്രങ്ങളുടെ ശ്രദ്ധയുണ്ടാകണമേ എന്ന് ആദരപൂർവ്വം അറിയിച്ചുകൊണ്ട് വീണ്ടും കണ്ടുമുട്ടുന്നത് വരെ പ്രിയമിത്രങ്ങളെ ഏവർക്കും നമസ്കാരം. ഹരിയോം.